Welcome back to Anzila Ayaan vibes.
ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു ബലൂൺ ഗെയിം ആയിട്ടാണ്
വന്നിരിക്കുന്നത്.
ഒരാൾ നാല് ബലൂൺ ഉണ്ട്. ആ നാലും ആദ്യം ആരാണോ ഊതി വീർപ്പിച്ച് കഴിയുന്നത് അവര് വിന്നർ. അവര് ഒരു കടങ്കഥ ചോദിക്കും. അതിന് ഉത്തരം പറഞ്ഞില്ലെങ്കിൽ അവർക്ക് രണ്ട് തല്ലുണ്ട്.
നമുക്ക് റെഡി 1 2 3 തുടങ്ങിയാലോ? ഞാൻ ആദ്യം നിക്ക് നിക്ക്, ഇതൊക്കെ ഒന്ന് വിടർത്തട്ടെ.
Ready steady go.
ഗാസയ്ക്ക് ചിരി എനിക്ക് ഊതാൻ പറ്റില്ല. വലുതായില്ല കേട്ടാ. എന്റെ ഏകദേശം ഒക്കെ വലുതായിട്ടുണ്ട്. Pink. Red and pink. അയ്യോ, വലുത് നോക്കണം കേട്ടാ.
അത് ഊതിയിട്ട് കാര്യമില്ല, ഞാൻ ചോദിച്ചു.
ഇത് വലുതായിട്ടില്ലേ? ഗായ്സ്, എന്നെ മൂന്നെണ്ണം വലുതായിട്ട് വീർപ്പിച്ചു. പക്ഷെ ഇവിടെ എല്ലാം വീർപ്പിച്ചു. ഇവനാണ് വിജയ്. തുറന്നു വിടട്ടെല്ലാം. പക്ഷെ എനിക്കിടെ എല്ലാം വലുത്. ഞാൻ നിങ്ങളുടെ ചോദിച്ചില്ല, ചിരി വരും ചിരി വരുന്നത്. നല്ല ചിരിന്റെ വാലടക്കി പിടിച്ചിട്ടാണ് ചിരി. അപ്പൊ അവരെനിക്ക് പണിഷ്മെന്റ് തരട്ടെ. ചോദിക്കാം, കടകട
പിടിച്ചാൽ ഒരു പിടി, അറിഞ്ഞാൽ ഒരു മുറം.
കടല.
പാകട്ടെ, തെറ്റ്. വാ.
നിക്ക്, നോക്കട്ടെ. നീ
എത്ര മണി? പറ പറ.
എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സംഭവമായിരിക്കും. ക്ലൂ ആണ്, ക്ലൂ ആണ്, ക്ലൂ ആണ്.
ക്ലൂ ഒന്നുമില്ല. ഇത് ഓപ്ഷൻസ് രണ്ടെണ്ണം തരാം. ചീര, മുരിങ്ങ.
ചീര.
ജയിച്ചു.
ഗായ്സ്, ഞാൻ കറക്റ്റ് ഉത്തരം പറഞ്ഞു. ആരും കടല പറഞ്ഞെങ്കിലും കറക്റ്റ് ഉത്തരം. ഗായ്സ്, ഇപ്പൊ ക്വസ്റ്റ്യൻ പറഞ്ഞു. ഞാൻ ഓപ്ഷൻസ് ഇല്ലാണ്ട് എങ്ങനെ കൂട്ടുകാരെ?
ഒരു കാര്യം കൂടി ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് ഒരു കടങ്കഥ തരാം. അകത്തറുത്താൽ പുറത്തറിയും.
എന്താണ്?
അറിയുന്നവര്
കമന്റ് ബോക്സിൽ ഇടുക.
Bye bye.
Like ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.